യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ചെറിയ പാപങ്ങൾ പോലും നമ്മൾ ഉപേക്ഷിക്കണമെന്നതിനെ കുറിച്ചാണ്. ലഘുപാപങ്ങളും ഉപേക്ഷിക്കണം. പ്രഭാഷകന്റെ പുസ്തകം 19-ാം അധ്യായം 1-ാം തിരുവചനം: ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളത് അവഗണിക്കുന്നുണ്ടെങ്കിൽ അല്പാൽപമായിട്ട് നമ്മൾ നശിക്കും എന്ന് കർത്താവിൻ്റെ വചനം പറയുകയാണ്. വിശുദ്ധ അഗസ്തീനോസ് പറയും, വലിയ കല്ലുകൾ എന്ന് പറയുന്നത് മാരകപാപങ്ങളാണ്, പക്ഷെ നമ്മുടെ ലഘുപാപങ്ങൾ മണൽത്തരികൾ പോലെയാണ്. ഒരു പക്ഷേ ഈ മണൽത്തരികൾ മതി നമ്മളെ മൂടിക്കളയാനായിട്ട്. അതുകൊണ്ട് ലഘുപാപവും നമ്മൾ ഉപേക്ഷിക്കണമെന്ന് വിശുദ്ധ അഗസ്തീനോസ് പറയുകയാണ്. ഒരിക്കൽ വിശുദ്ധ അമ്മത്രേസ്യക്ക് കർത്താവ് ഒരു ദർശനം നൽകുകയാണ്. നരകത്തിൽ അമ്മത്രേസ്യക്കായിട്ട് ഒരിടം ഒരുക്കപ്പെട്ടിരിക്കുന്നു. അമ്മത്രേസ്യ ജീവിതത്തിൽ മാരകപാപമൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ദർശനം കിട്ടുന്നതോടുകൂടി ആത്മീയ ജീവിതത്തിൽ ലഘുപാപങ്ങൾ പോലും ഉപേക്ഷിച്ചുകൊണ്ട് തീക്ഷ്ണതയോടെ ആത്മീയ ജീവിതത്തിൽ വിശുദ്ധ അമ്മത്രേസ്യ മുന്നേറുകയാണ്. ഇതിലൂടെ കർത്താവ് അവൾക്ക് നൽകിയ മുന്നറിയിപ്പാണ്. നമ്മൾ ആത്മീയമായ മന്ദതയിൽ ജീവിക്കുകയാണെങ്കിൽ അതുപോലും പതിയെ പതിയെ മാരകപാപത്തിലേക്ക് നമ്മളെ നയിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, കർത്താവ് ഇന്ന് നിനക്കൊരു മുന്നറിയിപ്പ് തരികയാണ്. നിന്റെ ജീവിതത്തിലെ ചെറിയ പാപങ്ങൾ പോലും നീ ഉപേക്ഷിക്കണം. സാത്താൻ പലരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ചെറിയ പാപത്തിലൂടെയാണ്. വലിയ വലിയ ആത്മീയ വ്യക്തികളാകാൻ സാധ്യതയുള്ളവർ, വിശുദ്ധരാകാൻ സാധ്യതയുള്ളവരൊക്കെ പല മാരക പാപത്തിൽ വീണതിന് കാരണം ചെറിയ പാപങ്ങളെ, ലഘുപാപങ്ങളെ താലോലിച്ചു എന്നുള്ളത് കൊണ്ടാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 27-ാം തിരുവചനത്തിൽ പറയും, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. പ്രിയപ്പെട്ടവരെ, സാത്താൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു പഴുത് കിട്ടി കഴിഞ്ഞാൽ അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് കയറും. പതിയെ പതിയെ മാരകപാപത്തിലേക്ക് പോലും അവൻ നമ്മളെ നയിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ചെറിയ പാപങ്ങളാലേ പോലും അതുകൂടെ കുമ്പസാരിച്ച് പാപമോചനം നേടണം. അങ്ങനെ കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ലഘുപാപങ്ങൾ കൂടെ ഉപേക്ഷിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ കൂടുതൽ വിശുദ്ധിയിലേക്ക് പെട്ടെന്ന് വളരാൻ നമുക്ക് സാധിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിലെ ലഘുപാപങ്ങൾ പോലും ഉപേക്ഷിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവെ, അതിനുള്ള വലിയ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹവും കൃപയും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.